യുദ്ധോപകരണ പ്രദർശനം നടത്തി. I T B പിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രദർശനം. തെങ്ങമം ബ്രദേഴ്സ് സാംസ്കാരിക കേന്ദ്രം ലൈബ്രറിയുടെ സഹകരണത്തോടെയാണ് പ്രദർശനം സംഘടിപ്പിച്ചത്.
പുതുതലമുറയെ സൈനിക സേവനത്തിലേക്ക് ആകർഷിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ജയ് ഹോ എന്ന സന്ദേശമുയർത്തി യുദ്ധോപകരണ പ്രദർശനം നടത്തിയത്. അടൂർ തെങ്ങമം കൈതയ്ക്കൽ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ബ്രദേഴ്സ് സാംസ്കാരിക കേന്ദ്രം ആൻഡ് ഗ്രന്ഥശാലയുടെയും ഇരുപത്തിയേഴ് ബറ്റാലിയൻ നൂറനാട് ഇൻഡോ ടിബറ്റൻ ബോർഡർ പോലീസിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് യുദ്ധോപകരണ പ്രദർശനം നടത്തിയത്. തെങ്ങമം ഹയർ സെക്കൻഡറി സ്കൂളിൽ സംഘടിപ്പിച്ച പ്രദർശനവും ഉദ്ഘാടനം റിട്ടയർഡ് സൈനിക മേധാവി തെങ്ങമം ഗോപകുമാർ നിർവഹിച്ചു.
ഒരുപാട് ഭീഷണികളും നേരിടുന്നു. മറ്റു രാജ്യങ്ങളിൽ നിന്നും ആഭ്യന്തരമായ രീതിയിലുള്ള ഭീഷണികളുമുണ്ട്. അപ്പം ആ ഭീഷണികളെല്ലാം നേരിടാൻ നേരിട്ടുകൊണ്ട് ഈ രാജ്യത്തിനകത്തുള്ള നമ്മുടെ പൗരന്മാർക്ക് സുരക്ഷിതത്വം ഉറപ്പാക്കുവാൻ കാവൽ നിൽക്കുന്ന ഭടന്മാരാണ്. മഞ്ഞും മഴയും വെയിലും എല്ലാം സഹിച്ചുകൊണ്ട് അതിർത്തിയിലും അല്ലെങ്കിൽ ആഭ്യന്തരമായ പ്ര- ആ, കലുഷിതമായ പ്രദേശങ്ങളിലുമൊക്കെ ഊണും ഉറക്കവും ഒക്കെ ഉപേക്ഷിച്ച് കാവൽ നിൽക്കുന്നവരാണ്. അവര് എങ്ങനെയാണ് ഈ ശത്രുക്കളെ തുരത്തുന്നത്, ശത്രുവിനെ അകറ്റി നിർത്തുന്നത്, നുഴഞ്ഞു കയറ്റക്കാരിൽ നിന്ന് നമ്മുടെ രാജ്യത്തെ രക്ഷിക്കുന്നത്, ഇതെല്ലാം അവരിൽ നിന്ന് ചോദിച്ച് മനസ്സിലാക്കാം. അപ്പം അവരുടെ വേഷവിധാനങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാമല്ലോ. ആ വേഷവിധാനത്തിനകത്ത് തന്നെ ഒരു വലിയ എനർജി പ്രൊഡ്യൂസ് ചെയ്യുന്നു.
ബ്രദേഴ്സ് സാംസ്കാരിക കേന്ദ്രം ആൻഡ് ഗ്രന്ഥശാല പ്രസിഡന്റ് വിമൽ കൈതയ്ക്കൽ അധ്യക്ഷത വഹിച്ചു.
ബ്രദേഴ്സും I T B പിയുമായി സഹകരിച്ച് നിരവധി പരിപാടികൾ ഇതിനു മുമ്പും നടത്തിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഇതേ ഒരു പരിപാടി പള്ളിക്കൽ സ്കൂളിൽ വെച്ച് സംഘടിപ്പിക്കുകയുണ്ടായി. അതോടൊപ്പം തന്നെ ഞാൻ വർക്ക് ചെയ്യുന്ന പ്രയാർ R V S higher secondary സ്കൂളിൽ I T B P ഏതാണ്ടൊരു അഞ്ചോളം പരിപാടികൾ, വ്യത്യസ്തമാർന്ന പരിശീലന പരിപാടികളടക്കം, സന്നദ്ധ പരിശീലനമടക്കം, ആയുധ ഇതേപോലെയുള്ള ഡിസ്പ്ലേ അടക്കമുള്ള സംഘടിപ്പിച്ചിട്ടുണ്ട്.
സ്കൂൾ പ്രിൻസിപ്പൽ ഹാമില സ്വാഗത പ്രസംഗം നടത്തി. Indo Tibetan Border Police Inspector N C Chacko മുഖ്യ പ്രഭാഷണം നടത്തി.
ഇന്ന് ഇന്ത്യയിലെ പ്രമുഖ ആ, സുരക്ഷാ കേന്ദ്രങ്ങൾ, അതായത് രാഷ്ട്രപതി ഭവൻ, പാർലമെന്റ്, തിഹാർ ജയിൽ, ഇതെല്ലാം ഞങ്ങളുടെ സുരക്ഷയുടെ ഈ- ഈ ആ- ആ സുരക്ഷ നൽകുന്നത് ഞങ്ങളുടെ ഫോഴ്സാണ്. ഇപ്പോൾ ഈ പരിപാടി കൈതക്കൽ ആ, ബ്രദേഴ്സ് സാംസ്കാരിക കേന്ദ്രം ആൻഡ് ഗ്രന്ഥശാലയുടെ ആഭിമുഖ്യത്തിൽ ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത് പുതിയ, അതായത് നമുക്കറിയാം, ഒരു ടെൻ കേരളത്തിൽ ഇപ്പോൾ ഒരു ട്രെൻഡാണ്. പ്ലസ് ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നേരെ I L T S അല്ലെങ്കിൽ C G F N S ഒക്കെ എടുത്തിട്ട് കുട്ടികൾ എബ്രോഡിലേക്ക് പോവുക. എല്ലാം ഇപ്പൊ ഒരു ട്രെൻഡ് അതാണ്. അതായത് ദേശത്തിന് വേണ്ടി. ഇപ്പം പല കുട്ടികൾക്ക് സംശയമാണ്, അതായത് ഞാൻ എഞ്ചിനീയറിംഗ് പഠിച്ചു കഴിഞ്ഞാൽ പട്ടാളത്തിൽ ചേരാൻ പറ്റുമോ? ഞാൻ നേഴ്സായി കഴിഞ്ഞാൽ പട്ടാളത്തിൽ ചേരാൻ പറ്റുമോ? ഞാൻ ഡോക്ടറായി കഴിഞ്ഞാൽ പട്ടാളത്തിൽ ചേരാൻ പറ്റുമോ? പ്രിയ കൂട്ടുകാരെ, ഞങ്ങൾ ഈ ഇരിക്കുന്ന യൂണിഫോം എല്ലാവരുടെയും ഒരേ നിറമാണെങ്കിലും പലർക്കും പല ഡ്യൂട്ടിയാണ്. ഇതിൽ എഞ്ചിനീയേഴ്സ് ഉണ്ട്, ഇതിൽ മെഡിക്കൽ സൈഡിൽ ജോലി ചെയ്യുന്നവരുണ്ട്, അതേപോലെ പ്രൊക്യൂർമെന്റ് സൈഡിൽ ജോലി ചെയ്യുന്നവരുണ്ട്, അതുപോലെ ടെലികമ്മ്യൂണിക്കേഷൻ സൈഡിൽ ജോലി ചെയ്യുന്നവരുണ്ട്. അതായത് എഞ്ചിനീയർമാരുമുണ്ട്, ഡോക്ടർമാരുമുണ്ട്. അങ്ങനെ ലോ പിന്നെ എല്ലാവിധ ജോലി മേഖലയിലും സൈന്യത്തിൽ അവസരമുണ്ട്.
P T A president Rajesh M R Gopakumar, Shanu R Ambadi, Sushmita, Chinnu Vijayan, Suja തുടങ്ങിയവർ പ്രസംഗിച്ചു. യുദ്ധോപകരണങ്ങളെ പരിചയപ്പെടുത്തിയതും യുദ്ധ അറിവുകൾ പകർന്നു നൽകിയതും കുട്ടികൾക്ക് സൈനിക സേവനത്തിലുള്ള അഭിനിവേശവും നവ്യ അനുഭവവുമായി മാറി. News bureau, Chakkuvally.